നടി Samyuktha Varma സിനിമ വിട്ടിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞു. ബിജു മേനോനുമായിട്ടുള്ള വിവാഹശേഷം പിന്നീട് സിനിമയിൽ കാണാത്ത സംയുക്ത കുടുംബജീവിതം സ്വയമേ തിരഞ്ഞെടുത്തതാണെന്ന് എപ്പോഴും പറയാറുണ്ട്. ബിജു മേനോനോട് ഇപ്പോഴും പ്രസ് മീറ്റുകളിലും അഭിമുഖങ്ങളിലും പല മാധ്യമങ്ങളും ചോദിക്കുന്നൊരു ചോദ്യം സംയുക്തയുടെ തിരിച്ചുവരവാണ്. അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് Biju Menon പാടെ പറയാറുണ്ട്. തീരുമാനം അവളുടേത് തന്നെയാണെന്ന് പറയുമ്പോഴും മഞ്ജു വാര്യരടക്കമുള്ള സംയുക്തയുടെ സിനിമയിലെ സുഹൃത്തുക്കളും അതേ കാര്യങ്ങൾ സമ്മതിക്കുന്നുണ്ട്. സംയുക്ത തന്നെ തിരഞ്ഞെടുത്ത തീരുമാനമാണെങ്കിലും ഒരു കലാകുടുംബത്തിൽ തന്നെ ജനിച്ച കുട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. സംയുക്തയുടെ ചെറിയമ്മയാണ് ഊർമിള ഉണ്ണി. അതായത് സംയുക്തയുടെ അമ്മ ഉമയുടെ സഹോദരിയാണ് ഊർമിള. സംയുക്തയ്ക്ക് എല്ലാം ചെറിയമ്മ തന്നെയാണ്. ഊർമിള ചിന്നു എന്നാണ് സംയുക്തയെ പ്രത്യേകമായി എടുത്തു വിളിക്കുന്നത്. ഇപ്പോൾ ഒരു വീഡിയോയിൽ സംയുക്തയും ഊർമിളയും ഊർമിളയുടെ മകൾ ഉത്തരയുമായിട്ടുള്ള ഇവരുടെ എല്ലാവരുടെയും സ്നേഹപ്രകടനങ്ങളും സ്നേഹവും തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വാർത്തയായി കൂടി ഇത് മാറുകയാണ് എന്നും പ്രേക്ഷകർ അറിയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ഊർമിള വിളിച്ചാൽ ഒരിക്കലും സംയുക്തയ്ക്ക് വരാതിരിക്കാൻ സാധിക്കില്ല. സംയുക്തയുടെ പ്രിയപ്പെട്ട ചെറിയമ്മയാണ്. എല്ലാ ആഗ്രഹങ്ങളും സംയുക്ത പറയാറുള്ളതും പ്രിയപ്പെട്ട ഊർമിളയോട് തന്നെയാണ്. തന്റെ ജീവിതത്തിൽ എങ്ങനത്തെ ആണുങ്ങൾ വേണമെന്നും സംയുക്ത വളരെയേറെ കാലങ്ങൾക്ക് മുൻപേ പറഞ്ഞത് ഊർമിള മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞിരുന്നു. അത്രമാത്രം എല്ലാം കുറിച്ച് ചിന്തിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ സംയുക്ത ആഗ്രഹിച്ചിരുന്ന പോലൊരു വ്യക്തിയല്ല Biju Menon. എന്നാൽ പ്രണയിതാക്കളായ ഇരുവരുടെയും പ്രണയം ആദ്യം അറിഞ്ഞതും പറഞ്ഞതും എല്ലാം സമ്മതിച്ചതും വീട്ടിലോട്ട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയാക്കി കൊടുത്തതുമെല്ലാം ഊർമിളയാണ്. അത് സംയുക്തയും പറയാറുണ്ട്. സംയുക്തയുടെയും ബിജു മേനോന്റെയും സ്നേഹപ്രകടനങ്ങളും സ്നേഹവും ഒക്കെ തന്നെയും ഊർമിളയും വല്ലാതെ ഇപ്പോൾ സ്നേഹത്തിലേക്ക് എത്തിക്കുന്നു. രണ്ടുപേരും നന്നായി തന്നെ ഇരിക്കുന്നത് ഞങ്ങൾക്കും സന്തോഷമാണ്. അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം, അതല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇതാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ സംസാരിക്കുന്നത്. ആരാധകർക്കും ഇത് പറയുന്നത് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് ആരാധകരുടെ പ്രത്യേകമായ സ്നേഹം കൂടി ഈ താരങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട വിശേഷങ്ങളൊക്കെ തന്നെയും സംയുക്ത പങ്കുവെക്കാറുണ്ട്. ഭൂരിഭാഗം സമയവും Yoga വിശേഷങ്ങളാണ് സംയുക്ത പങ്കുവെക്കാറുള്ളത്. ഇപ്പോൾ യോഗയിലാണ് കൂടുതൽ സംയുക്തയുടെ ശ്രദ്ധ മുഴുവൻ തന്നെ. അഭിനയത്തില്ലാത്തത് കൊണ്ട് തന്നെ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണ് എന്നും അതുകൊണ്ട് Yoga ചെയ്തു തുടങ്ങിയെന്നും എന്നാൽ ഇപ്പോൾ ദൈനംദിന ജീവിതത്തിൽ വിട്ടുകൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യമായി മാറിയെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മകൻ ജനിച്ചതിനു ശേഷമാണ് ഒരിക്കലും സിനിമയിലേക്ക് താൻ ഉണ്ടാകില്ല എന്ന് സംയുക്ത എടുത്തു പറഞ്ഞത്. ബിജു മേനോനുമായിട്ടുള്ള ജീവിതം തുടങ്ങുന്നതിന് മുൻപ് തന്നെ വിവാഹശേഷം സിനിമയിലേക്ക് അഭിനയിക്കില്ല എന്ന് സംയുക്ത തീരുമാനമെടുത്തിരുന്നു. അതിനുശേഷമാണ് സിനിമയിൽ നിന്നൊരു വ്യക്തിയെ വിവാഹം കഴിച്ചതും. ഒരിക്കലും സിനിമയിൽ നിന്നുള്ളൊരു വ്യക്തിയെ വിവാഹം കഴിക്കുമെന്ന് സംയുക്ത സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നെപ്പോഴും പറയാറുണ്ട്. പ്രേക്ഷകരും അത് സമ്മതിക്കുന്നു. സംയുക്ത ഇപ്പോഴും തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട്. എന്നാൽ ഊർമിളയുടെയും ഉത്തരയുടെയും വീഡിയോകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഇടയ്ക്കിടയ്ക്ക് സംയുക്തയുടെ വാർത്തകൾ അറിയുന്നതുകൊണ്ടും വിശേഷങ്ങൾ അറിയുന്നതുകൊണ്ടും പ്രേക്ഷകർ അത് മനസ്സിലാക്കുന്നു. ഇപ്പോൾ സംയുക്തയ്ക്ക് ഇതാണ് ഇഷ്ടം, അങ്ങനെ തന്നെ ജീവിക്കട്ടെ എന്ന് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.